നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ജൂലൈ അഞ്ച് ബഷീർ ദിനം. ജീവിതഗന്ധിയായ ഒരുപറ്റം കഥകളിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ബേപ്പൂരിൻ്റെ സുൽത്താൻ. ബഷീർ ദിനവുമായി അനുബന്ധിച്ച് കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു കുട്ടി കവിതയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബഷീറിൻ്റെ വിഖ്യാത കൃതിയാണ് പാത്തുമ്മയുടെ ആട്. പാത്തുമ്മയുടെ ആടിലെ ആടിൻ്റെ വികൃതികൾ വിവരിച്ചുകൊണ്ടുള്ള ഒരു കുട്ടി കവിതയാണ്. നമുക്കപ്പം കവിതയിലോട്ട് പോയാലോ? ഓർമ്മയിലിമ്മിണി ബല്യാടിന്നും ഓടിച്ചാടി പോകുന്നു, ബേപ്പൂർ നാടിൻ മുത്താണ് പാത്തുമ്മ പോറ്റിയ പൊന്നാട്. ഓർമ്മയിലിമ്മിണി ബല്യാടിന്നും ഓടിച്ചാടി പോകുന്നു, ബേപ്പൂർ നാടിൻ മുത്താണ് പാത്തുമ്മ പോറ്റിയ പൊന്നാട്. പ്ലാവില തിന്നു മടുത്തപ്പോൾ പുസ്തകത്താളുകൾ തിന്നാട്. ബേപ്പൂർ സുൽത്താൻ വന്നപ്പോൾ വേഗം ഓടിയൊളിച്ചല്ലോ. വർഷങ്ങളിത്ര കഴിഞ്ഞിട്ടും പാത്തുമ്മയുടെ ആടിന്നും ജനമനസ്സുകളിൽ നിറയുന്നു, നന്മകൾ വാരി വിതറുന്നു. ജീവിത കഥകൾ മടികൂടാതെ താളുകളെഴുതി തീർത്തു സുൽത്താൻ. തൂലിക തുമ്പിൽ നൂർന്നവയൊക്കെയും ജീവിത ദുഃഖ കെട്ടുകളല്ലോ. ബേപ്പൂർ നാടിൻ സുൽത്താനെ എന്നോർമ്മയിലങ്ങ് ചിരിക്കുന്നു. കേരളമാകെ ഓർമ്മിപ്പോയി ചേലൂറുന്നൊരു പുഞ്ചിരിയിന്നും. ബേപ്പൂർ നാടിൻ സുൽത്താനെ എന്നോർമ്മയിലങ്ങു ചിരിക്കുന്നു. കേരളമാകെ ഓർമ്മിപ്പോയി ചേലൂറുന്നൊരു പുഞ്ചിരിയിന്നും. ഓർമ്മയിലിമ്മിണി ബല്യാടിന്നും ഓടിച്ചാടി പോകുന്നു. ബേപ്പൂർ നാടിൻ മുത്താണ് പാത്തുമ്മ പോറ്റിയ പൊന്നാട്. ബേപ്പൂർ നാടിൻ മുത്താണ് പാത്തുമ്മ പോറ്റിയ പൊന്നാട്. എല്ലാവർക്കും ഈ കുട്ടി കവിത ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ കാണാം. ടാറ്റാ.